കാർഷിക വാർത്തകൾ. ഇന്ത്യയിലേക്കുള്ള വളം കയറ്റുമതി ഗണ്യമായി വർദ്ധിപ്പിച്ച് റഷ്യ. രാജ്യത്തേക്ക് പരിസ്ഥിതി സൗഹൃദ വളങ്ങളുടെ വിതരണം കൂടുതൽ വർദ്ധിപ്പിക്കാൻ തയ്യാറാണെന്നും റഷ്യൻ വളം ഉൽപാദകരുടെ അസോസിയേഷൻ വ്യക്തമാക്കി.
ഇന്ന് ഇന്ത്യയിലേക്കുള്ള വളം വിതരണക്കാരിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് റഷ്യയാണ്. ഇറക്കുമതിയുടെ ഇരുപത്തി ആറ് ശതമാനവും മോസ്കോയാണ് നടത്തുന്നത്. ഇന്ത്യൻ കർഷകർക്ക് ഗുണം ചെയ്യുന്ന ഉഭയകക്ഷി സാമ്പത്തിക പങ്കാളിത്തത്തിലെ ഒരു പ്രധാന നാഴികക്കല്ലായി റഷ്യയിൽ നിന്നുള്ള സാധനങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പകുതി മുതൽ ഇറക്കുമതി റഷ്യയിൽ നിന്നും ഇന്ത്യ വാങ്ങുന്ന വളങ്ങൾ റെക്കോർഡ് തലത്തിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റഷ്യ ഇന്ത്യയിലേക്ക് നാല് ദശാംശം ഏഴ് ദശലക്ഷം ടൺ വളങ്ങൾ വിതരണം ചെയ്തു. ഇത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനെ അപേക്ഷിച്ച് ഏകദേശം നാല് ദശാംശം മൂന്ന് മടങ്ങ് കൂടുതലാണ്. ഈ വർഷത്തെ ആദ്യ ഒൻപത് മാസങ്ങളിൽ റഷ്യ നാല് ദശാംശം രണ്ട് ദശലക്ഷം ടൺ കയറ്റുമതി ചെയ്തു. അതായത് കഴിഞ്ഞ വർഷത്തെ ഇതേ കാലയളവിനേക്കാൾ നാൽപ്പത് ശതമാനം കൂടുതൽ. ഫോസ്ഫറസ് അടങ്ങിയ വളങ്ങളുടെ വിതരണത്തിലെ വർധനവാണ് ഇതിന് പ്രധാന കാരണം. ഇന്ത്യൻ വിപണിയിലേക്കുള്ള പരിസ്ഥിതി സൗഹൃദ വളങ്ങളുടെ വിതരണം കൂടുതൽ വർദ്ധിപ്പിക്കാൻ റഷ്യ തയ്യാറാണ്. വ്യാപാര തടസ്സങ്ങളാണ് പ്രധാന പ്രശ്നം. News desk, MyFin T V.
ക്ഷീരകർഷകരുടെ വരുമാനം ഇരുപത് ശതമാനം വർദ്ധിപ്പിക്കുമെന്ന് കേന്ദ്ര സഹകരണ മന്ത്രി അമിത് ഷാ വ്യക്തമാക്കി. അഞ്ച് വർഷത്തിനുള്ളിലാണ് കർഷകരുടെ വരുമാനത്തിൽ വർധന നടപ്പിലാക്കുക.
ഗുജറാത്തിലെ സനന്ദർ ഗ്രാമത്തിൽ ബനാസ് ഡയറിയുടെ ബയോ സി എൻ ജി വളം പ്ലാന്റിന്റെ ഉദ്ഘാടനവും പാൽപ്പൊടി പ്ലാന്റിന്റെ തറക്കല്ലിടലും നടത്തിക്കൊണ്ടാണ് കേന്ദ്രമന്ത്രി അമിത്ഷായുടെ പ്രഖ്യാപനം. കാർഷിക മേഖലയ്ക്കായി കേന്ദ്ര സർക്കാർ മൂന്ന് സഹകരണ സംഘങ്ങളും ക്ഷീരകർഷകർക്ക് മൂന്ന് സഹകരണ സംഘങ്ങളും സൃഷ്ടിച്ചിട്ടുണ്ട്. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ സർക്കുലർ ഇക്കോണമി ക്ഷീരകർഷകരുടെ വരുമാനം ഇരുപത് ശതമാനം വർദ്ധിപ്പിക്കുമെന്ന് ഉറപ്പു നൽകുന്നതായും അമിത്ഷാ പറഞ്ഞു. കന്നുകാലികളുടെ ചാണകം ബയോഗ്യാസായും ജൈവവളമായും മാറ്റുന്നതുപോലുള്ള വിവിധ മാർഗങ്ങളിലൂടെ കർഷകർക്ക് അധിക വരുമാനം ഉണ്ടാക്കുന്നതുൾപ്പെടെ ക്ഷീരമേഖലയിൽ സർക്കുലർ ഇക്കണോമിക്ക് ഒരു മാതൃക വിജയകരമായി വികസിപ്പിച്ചതിന് ബനാറസ് ഡയറിയുടെ മാനേജ്മെന്റിനെ അദ്ദേഹം പ്രശംസിച്ചു. കന്നുകാലികളുടെ ചാണകം ബയോഗ്യാസായും ജൈവവളമായും മാറ്റുന്നതുപോലുള്ള വിവിധ മാർഗങ്ങളിലൂടെ കർഷകർക്ക് അധിക വരുമാനം ഉണ്ടാക്കുന്നതുൾപ്പെടെ സർക്കുലർ ഇക്കോണമി സാധ്യതകൾ പ്രയോജനപ്പെടുത്തുകയാണ് കേന്ദ്ര സർക്കാർ. News desk, MyFin T V.
Demand ഉയർന്നതോടെ വിപണിയിൽ ചക്ക വിൽപ്പന കനക്കുകയാണ്. എല്ലാ സീസണിലും മികച്ച വില ലഭിക്കുന്നതിനാൽ പല കർഷകരും മറ്റ് വിളകൾക്ക് പകരം ചക്ക കൃഷിയിൽ താൽപര്യം കാണിക്കുകയാണ്.
ചക്ക സീസൺ ആകാറാവുമ്പോഴേക്കും വിപണിയിൽ ചക്ക വിൽപ്പന കനക്കുകയാണ്. വിലയും ഉയർന്നതാണ്. ബെഡ് ചക്കയ്ക്ക് കിലോ എൺപത് രൂപയും നാടൻ ചക്കയ്ക്ക് അറുപത് രൂപയുമാണ് വിൽപ്പന വില. ചെറിയ ചക്കയ്ക്ക് പോലും അഞ്ഞൂറ് രൂപ വരും. നേരത്തെ ഇടിച്ചക്ക അന്യസംസ്ഥാനങ്ങളിലേക്ക് കയറ്റി അയക്കാനായി വിൽപ്പനക്കാർ എത്തിയ ചെറിയ വിലയ്ക്ക് ശേഖരിക്കുമായിരുന്നു. ഇപ്പോൾ പലരും ഇടിച്ചക്ക കൊടുക്കാറില്ല. പകരം മൂപ്പെത്തിച്ചാണ് കച്ചവടം ചെയ്യുന്നത്. ഒന്നിന് ഇരുന്നൂറ് രൂപ വരെ ലഭിക്കും. ചക്കയ്ക്ക് ഡിമാൻഡ് കൂടിയതോടെ വ്യാപകമായി ചക്ക കൃഷി സജീവമാണ്. ഏത് സീസണിലും കായ്ക്കുന്ന വിവിധയിനം ബെഡ് പ്ലാവിൻ തൈകൾ നേഴ്സറികളിൽ ലഭ്യമാണ്. റബ്ബർ വെട്ടിമാറ്റി വൻതോതിൽ ചക്ക കൃഷി ഇറക്കാനും കർഷകർ തയ്യാറെടുത്തു കഴിഞ്ഞു. News desk, MyFin T V.